ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ എന്നത്തെയും പോലെ തന്നെയാണ് ഇന്നത്തെയും വീഡിയോ. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഡെയിലി വ്ളോഗ്സ് ഇടുന്നത് കൊണ്ട് തന്നെ കണ്ടൻറ്റിന് അത്യാവശ്യം ക്ഷാമമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യാത്രയൊന്നും പോകുന്നില്ലല്ലോ, എന്നും വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ വീട്ടിലെ വിശേഷം മാത്രമല്ലേ നമുക്ക് ഇടാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ വിശേഷങ്ങളൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റു, വേദയെ സ്കൂളിൽ വിട്ടു, വേദയ്ക്ക് ചോറും തീയലും മീൻ വറുത്തതും കൊടുത്തു വിട്ടു. പിന്നെ എൻ്റെ ജോലികളെല്ലാം തീർത്തു. ഞാൻ സ്വീറ്റ് പൊട്ടാറ്റോ പുഴുങ്ങി കഴിച്ചു ബ്രേക്ക്ഫാസ്റ്റായിട്ട്. പിന്നെ വൈകിട്ടത്തേക്ക് ഏട്ടന് പുട്ടിന് മാവ് നനച്ച് വെച്ചു. പുട്ടിനോടൊപ്പം കഴിക്കാനായിട്ട് തീയലുണ്ട്, മീൻ വറുത്തതുണ്ട്. ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം കിച്ചണെല്ലാം ക്ലീൻ ചെയ്യുക. ഇങ്ങനെ ക്ലീൻ ചെയ്തിടുന്ന കിച്ചൺ ഒന്ന് ചായ ഇട്ടാൽ മതി കേട്ടോ, മൊത്തത്തിൽ അങ്ങ് വൃത്തികേടാവും. അതെന്താണെന്ന് അറിയത്തില്ല. അത് നമ്മൾ ഈ ചായ കുടിച്ച പാത്രം ഒന്ന് കഴുകുമ്പോൾ ആ സിങ്കിൻ്റെ നാല് സൈഡും ഒക്കെ വെള്ളമാവും. വെള്ളമൊക്കെ ആകുമ്പോഴാണ് വൃത്തികേടാവുന്നത് കേട്ടോ. എനിക്കെപ്പോഴും ഭയങ്കര നീറ്റായിട്ട് കിച്ചണും വീടും ഒക്കെ കിടക്കണമെന്നാണ് ആഗ്രഹം. നമ്മൾ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുന്ന നേരം മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ, പിന്നെ ആ ഭംഗിയൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ സത്യമായിട്ടും ഒരു ദിവസം വീട് വൃത്തിയാക്കിയില്ല, അല്ലെങ്കിൽ നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയില്ല, ഒന്ന് മടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോക്കാട്ടോ. മൊത്തത്തിലൊരു നെഗറ്റീവ് ഫീലാണ്. ദേ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഏതാണ്ടൊക്കെ ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ട്. അത് മാറ്റേണ്ട സമയമായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ എല്ലാം കൂടി എപ്പോഴും എപ്പോഴും മാറ്റില്ലെന്ന് പറയണ കാര്യം നടക്കത്തില്ല. ഇത് വാങ്ങിച്ചിട്ടൊരു രണ്ട് മൂന്ന് വർഷം ആവത്തേ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ഇതിന് മുന്നേ ഇരുന്ന വേറൊരു സ്റ്റൗവായിരുന്നു. ആ സ്റ്റൗവിലാണെങ്കിൽ എപ്പോഴും ഉറുമ്പ് കയറുന്നു എന്ന് പറഞ്ഞിട്ട് ഫ്ലെയിം ഒന്നും വരത്തില്ലായിരുന്നു. അങ്ങനെയാണ് അതിനെ കൊടുത്തിട്ട് ഈ സ്റ്റൗ വാങ്ങിയത്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കിളകി വരുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള നല്ല സ്റ്റൗ ആട്ടോ, പി ജിൻ്റെ നല്ല സ്റ്റൗവാണ്. അതിൻ്റെ റെഗുലേറ്ററൊന്നും അതൊക്കെ ഓട്ടോമാറ്റിക് ആയിരുന്നു, അതൊന്നും ഇപ്പോൾ വർക്കാവുന്നില്ല. പിന്നെ ഇങ്ങനെ ചീത്ത ആകുമ്പോൾ പി ജി എനിൽ വിളിക്കും, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യും. അവരെപ്പോഴെങ്കിലും വന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തൊക്കെ തരും കേട്ടോ. കുഴപ്പമില്ല, ഇപ്പോൾ അത്യാവശ്യം നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഓടിക്കാം, എങ്കിലും അത് ഉടനെ തന്നെ മാറ്റേണ്ടി വരും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് ആ സ്റ്റൗവിൻ്റെ എല്ലാ സാധനങ്ങളും ഊരിപ്പറക്കി ഞാൻ കഴുകിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഊരിപ്പറക്കി കഴുകി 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 ഇപ്പോൾ അതിൻ്റെ ബർണറൊന്നും ഊരി കഴുകാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ചെയ്തിരുന്നു, നെട്ടയത്തെ വീട്ടിലെ ബർണർ നല്ല ഗോൾഡൻ കളറിൽ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, എങ്ങനെയാണ് നമ്മുടെ അവിടെയൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അത് കറുത്ത കളറാവും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല, ഞാൻ അമ്മയോട് അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളത് പറഞ്ഞപ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചതേ. അവിടെ ചെന്നാൽ അടുക്കളയിൽ കയറക്കവും കിച്ചൺ കണക്കൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ബർണറിനെ ശ്രദ്ധിച്ചിട്ടുമില്ല. ഇന്നലെ കമൻറ്റ് കണ്ടപ്പോഴാണ് ശരിയാണല്ലോ, അമ്മയുടെ ബർണർ നല്ല ഗോൾഡൻ കളറിലിരിക്കുന്നു, എന്താണ്? ഞാൻ ഇന്ന് നെട്ടയത്ത് പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ചോദിക്കാൻ മറന്നുപോയി. ഇനി എപ്പോഴെങ്കിലും ഓർമ്മിക്കുമ്പോൾ ഞാൻ ചോദിക്കാവേ. സത്യമായിട്ട് കരുതാം കേട്ടോ, നമ്മുടെ ഈ ഡെയിലി വ്ളോഗ്സ് എന്നുള്ളത് ആഴ്ചയിൽ ഒരു ദിവസമോ കണ്ടൻറ്റൊക്കെ ഉള്ള ദിവസം വീഡിയോ ഇട്ടാൽ മതിയോ, ബാക്കി റീൽസായിട്ട് അങ്ങനെ ഇട്ടാൽ മതിയോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം വോട്ടിങ്ങിൻ്റെ ശതമാനം അനുസരിച്ച് നമുക്കത് എന്തെന്ന് വെച്ചാൽ തീരുമാനമാക്കാം. ഞാൻ കരുതുന്നു എന്നും റീൽസ് മാത്രം ഇട്ടിട്ട് പിന്നെ കണ്ടൻറ്റുള്ള ദിവസങ്ങളിൽ ലോങ് വീഡിയോസ് ആഴ്ചയിലൊരു ദിവസം ഉറപ്പായിട്ടും ഒരു ലോങ് വീഡിയോ ഇടാം എന്നൊരു പ്ലാനിങ് ഉണ്ട്. കാരണം നമ്മൾ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കെന്നും വീഡിയോസ് ഇടുന്നതിൽ ബുദ്ധിമുട്ടില്ല കേട്ടോ, കണ്ടന്റ് ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ ഈ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ എന്നും സ്ഥിരം ഒരു സാധനം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടി തോന്നത്തില്ല. എന്നും നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഇതാണ്, അത് നിങ്ങൾ കാണിക്കുന്നു. എന്നും ഒരേ സാധനം തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്കതിലൊരു ബുദ്ധിമുട്ട് തോന്നില്ലേ? എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. പക്ഷേ സത്യമായിട്ടും നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഒരുപാട് പേരുണ്ട്, സ്ഥിരം കമൻറ്റ്സ് ഇടുന്നവർ. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എന്തിട്ടാലും അതവർ കണ്ടിട്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ കമൻറ്റ്സ് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തിരിച്ചും അതിലേറെ സ്നേഹമുണ്ട്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഒരു ആയിരം ഇരട്ടി സ്നേഹം തിരിച്ചുമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോ തന്നെ ഒന്നുകൂടെ റീപോസ്റ്റ് ചെയ്താൽ പോലും അതിനും അതും ഇരുന്ന് കാണാൻ എനിക്ക് ഒരുപാട് പേരുണ്ടെന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു സീരിയൽ ചെയ്യുന്ന പോലെ അല്ല ഒരു യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ റിയൽ ലൈഫാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊരാളെ പോലെ ആയിരിക്കും ഞാനും. അപ്പോൾ നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കും എൻ്റെ ആരൊക്കെയോ പോലെ തോന്നും. ആ എനിക്കും ഇത്രയും പേരുണ്ടല്ലോ ചോദിക്കാനും പറയാനും നമ്മുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും. എവിടെയോ ഉള്ള നിങ്ങളെ ഒരു പരിചയവുമില്ല, ഒരു അറിയത്തില്ല, കാണ കണ്ടിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ നിങ്ങളങ്ങനെയൊക്കെ കമൻസ് നമ്മൾ അത്രയും സ്നേഹിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുക കേട്ടോ. ഒരു സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോൾ എനിക്കായാലും എൻ്റെ ഫാമിലിക്കായാലും കിട്ടുന്ന വിഷസും കാര്യങ്ങളും ഒക്കെ എത്ര വലുതാണെന്നറിയോ? അത് നമുക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റിനെക്കാട്ടിയൊക്കെ വലുതാണ്. എന്ത് കാര്യമായാലും നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പോൾ വസ്ത്ര തന്നെ ഞാൻ ഇത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു മെയിൻ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ടുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞാനത് തുടങ്ങിയത്. ഒരിക്കലും നിങ്ങളുടെ സപ്പോർട്ടില്ല എങ്കിൽ എനിക്ക് ഒന്നും ഒന്നും ആവാൻ പറ്റത്തില്ല. ചിലപ്പോൾ എടുത്തുകൊണ്ട് വരും കുറച്ച് ഡ്രസ്സ് സാരീസൊക്കെ, അത് കുറച്ചൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ പോവും. അല്ലാതെ അതിൽ കൂടുതൽ പോകുമോ ചോദിച്ചാൽ വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ പോയാലായി. പിന്നെ നമ്മുടെ ലക്ക് അനുസരിച്ചിരിക്കും. പക്ഷേ ഇത് ലക്കിലുപരി നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ അത്രയും സ്നേഹിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഡെയിലി വ്ളോഗ്സ് വേണോ അതോ ആഴ്ചയിലൊരു ദിവസം വ്ളോഗ് മതിയോ എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ വേദ ട്യൂഷന് വിട്ടിട്ട് ഞാൻ ഇന്നും പതിവ് പോലെ നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നപ്പോഴേക്കും അച്ഛൻ നെട്ടയം ജംഗ്ഷനിൽ നിൽക്കണം, ഒന്ന് പോയി വിളിച്ചിട്ട് വരാമോ എന്ന് അമ്മ. എനിക്കാണെങ്കിലും സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അച്ഛനെ കണ്ടില്ല. പിന്നെ പോയി അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നു. ദേഷ്യം വന്നെങ്കിലും പോയി വിളിച്ചുകൊണ്ട് വന്നു, പാവല്ലേ എന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും ചീമത്തെ ഭയങ്കര ജോലി. എന്താ ജോലി? വേറൊന്നുമില്ല കേട്ടോ, അത് ഇവിടെ മുറ്റം അടിച്ച് വാരുന്നു. അത് കുനിയത്തൊന്നുമില്ല, നിന്നുകൊണ്ടുള്ള മുറ്റം അടിച്ച് വാരലാണേ. എന്തായാലും ചീമയുടെ കാര്യം പറയുകയാണെങ്കിലും ഡോക്ടർ എക്സസൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് ഉറപ്പായിട്ടും നമ്മുടെ ബേബി എത്തും.
ഈ മാസം ലാസ്റ്റ് നെക്സ്റ്റ് മന്ത് ഫസ്റ്റോടു കൂടി ആളിങ്ങ് എത്തും. അത്രയ്ക്കും അത്രയേ പോകത്തുള്ളൂ. ഡ്യൂ ഡേറ്റ് എനിക്ക് തോന്നുന്നു മാർച്ച് നയൻറ്റീൻത് എന്തോണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പോവില്ല എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ആൾ നമുക്ക് ഉടനെ തന്നെ ആളെ കാണാം. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മളെല്ലാവരും. ബേബിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു, അത് വാങ്ങുന്നു, ഇത് വാങ്ങുന്നു. ഫുൾ ബേബിക്ക് വേണ്ടി വെയിറ്റിംഗ്. ബേബിക്ക് വേണ്ടി പേര് കണ്ടെത്തുന്നു. വേദ സ്കൂളിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് കുറേ പേരൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ബേബിക്ക് വേണ്ടിയിട്ടാണ് ഇനിയുള്ള ദിവസങ്ങൾ. സത്യമായിട്ടും ഞാൻ എനിക്ക് വേദയുടെ ആ കുഞ്ഞായിരുന്നപ്പോഴുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഓർമ്മ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഒരു കുഞ്ഞുവാവ വരികയാണ്. എനിക്കറിയില്ല എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷെ എന്നെ ആൻറ്റിന്ന് വിളിക്കണ്ട, വല്യമ്മ എന്നും വിളിക്കണ്ട. എന്നെ പേര് വിളിച്ചാലും കുഴപ്പമില്ല, വല്യമ്മ എന്ന് വിളിക്കണ്ട. ഞാൻ വല്യമ്മ ആയിട്ടില്ല. എന്നെ കണ്ടാലൊരു വല്യമ്മയുടെ ഫീലുണ്ടോ ഗൈസ്? ഇല്ലല്ലേ. വല്യമ്മ ആയെങ്കിലും നമ്മളതിനെ അംഗീകരിച്ച് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് വല്യമ്മ എന്ന് വിളിക്കണ്ട, എന്നെ Sree Kutty എന്നെങ്ങാനും വിളിച്ചാൽ മതി അല്ലേ. ദേ നോക്കിക്കേ, കോളിഫ്ലവർ വറുത്ത് വച്ചിരിക്കുക കേട്ടോ അമ്മ. അത് ബജി കണക്കിരിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം ടേസ്റ്റ് ചെയ്തു, പക്ഷേ ടേസ്റ്റ് വൈസ് കൊള്ളായിരുന്നു. അത് വറുത്തിട്ടെന്തോ മൂടി വെച്ചിരുന്നപ്പോൾ ആ ക്രിസ്പിനെസ് പോയെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് അച്ഛൻ ദേ ഇങ്ങനെ കറങ്ങി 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 നടക്കുകയാണ്. വീഡിയോയിൽ ഞാൻ എടുക്കാൻ വരും, അകത്ത് കയറി പോകും, ഒരു ഹായ് തരും, വീണ്ടും അകത്ത് പോകും, ഇങ്ങനെ വരും. ഞാൻ പറഞ്ഞു അവിടെ വന്നിരിക്കാന്ന് പറയും, അങ്ങനെ വഴക്ക് പറഞ്ഞു, അങ്ങനെ അവിടെ വന്നിരിക്കുകയാണേ. നമ്മളിപ്പോൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതലല്ല ഡിസ്കസ് ചെയ്യുന്ന ഒരേ ഒരു വിഷയം ബേബിയെ പറ്റിയാണ്. ഹോസ്പിറ്റലിൽ പോകുന്നത്. അമ്മ പറയാണ്, നീ ഇനി എന്ന് വരുന്നത്, എൻ്റെ ബാക്ക് പാക്കിംഗ് വീഡിയോ വേണ്ടേ? അപ്പോൾ ചീമ ചോദിച്ചു, ഓക്കെ എൻ്റെ ബാക്ക് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങളുടെ ബാക്ക് പാക്കിംഗ് എന്താണ് എന്നാണ് അമ്മയോട് ചോദിക്കുന്നത്. അപ്പോൾ അമ്മ പറയാണ്, ബൈസ്റ്റാൻഡറിൻ്റെ ബാക്ക് പാക്കിംഗ് ഒന്നും കാണിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് ഇനി ബാക്ക് പാക്കിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. എന്നിട്ട് ഞാൻ ആ കോളിഫ്ലവർ എടുത്തിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും വേദ അതിൽ കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുകയാണ്. അത്ര അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. ഈ കോളിഫ്ലവർ വറുക്കുന്നത് ഞാനും വറുത്താൽ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായി വരത്തില്ല. അതിലെന്തോ ഒരു ട്രിക്കുണ്ട്. അപ്പോൾ അത് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ കിട്ടത്തില്ലേ കോളിഫ്ലവർ ഫ്രൈ, ആ ഒരു ഫ്രൈ ഞാൻ എങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടും കിട്ടിയിട്ടില്ല. ഇത് അമ്മ ഉണ്ടാക്കിയിട്ടും അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്ഷൻ വന്നില്ല. അമ്മ പറയുന്നത് മൂടി വെച്ചത് കൊണ്ട് തണുത്ത് പോയെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, അത് ഒത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിൻ്റെ റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴേക്കും ദേ വീണ്ടും ജോലി. വേദ വന്നപ്പോഴേക്കും വേദയ്ക്ക് ഞാനൊരു ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എയർ ഫ്രയറും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ വന്നപ്പോഴേക്കും പാല് ടേബിൾ ടേബിളിലല്ല ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തിളപ്പിച്ച് വെക്കണം. പിന്നെ ഇനി വൈകിട്ടത്തേക്ക് പുട്ട് വേവിക്കണം. മീൻ ഞാൻ വേദയ്ക്കുള്ളത് മാത്രമാണ് വറുത്ത് കൊടുത്ത് വിട്ടത് സ്കൂളിൽ. ഏട്ടനുള്ള മീൻ ഇതേ വെച്ചിരിക്കുന്നു. അപ്പോൾ അതിനി വൈകിട്ടാണ് ഞാൻ വറുക്കുന്നത്. ഏട്ടൻ വരാറാകുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ വറുത്ത് വയ്ക്കും. പിന്നെ തീയലുണ്ടായിരുന്നു, അതിനൊന്ന് ചൂടാക്കണം. കാരണം രാവിലെ വെച്ച തീയലാണ് വേദയ്ക്ക് സ്കൂളിൽ ഇവിടെ കൊടുത്തു വിടാനായിട്ട് ഏഴ് മണിയായപ്പോൾ തീയലായതാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയില്ലെങ്കിൽ അതും ചീത്തയായി പോവും. എപ്പോൾ നോക്കിയാലും പണി തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ഉണ്ടാവും. ഈ ഏട്ടൻ എന്താ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നാലും മനുഷ്യനിട്ട് കൊല്ലാനായിട്ടല്ലേ. ഇതിപ്പോൾ ഏട്ടനില്ലെങ്കിലും വേദയ്ക്ക് സ്കൂളിൽ വിടണ്ടേ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വെച്ചേ പറ്റത്തുള്ളൂ. പിന്നെ വേദയ്ക്ക് സ്കൂളിലായതുകൊണ്ട് ഈ മീനും കാര്യങ്ങളൊന്നും വേദയ്ക്ക് നിർബന്ധമില്ല, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കൊടുത്ത് വിട്ടാൽ മതി. ഇതിപ്പോൾ ഏട്ടൻ കഴിക്കണോണ്ടാണ് മീൻ വറുത്തതും തീയലും ഒക്കെ ഞാൻ വച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ ഞാനങ്ങ് ഒതുക്കിയാനെ. എന്താ പറയുക, രാവിലെയൊക്കെ വച്ചിട്ടിട്ടേ പിന്നെ അത് വൈകുന്നേരം ഏട്ടൻ കഴിക്കാൻ വരുമ്പോൾ അത് വല്ലാതെ ആവും. അതുകൊണ്ടാണ് പിന്നെ ചൂടോടെ വൈകിട്ട് അത്ര ചൂടൊന്നും ഉണ്ടാവില്ല. ഏട്ടൻ വരുമ്പോൾ പത്ത് പത്തര മണിയൊക്കെ ആവും. അപ്പോൾ എങ്കിലും എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഒരു അപ്പോഴുണ്ടാക്കിയൊരു ഫീല് കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. എയർ ഫ്രയർ അകത്തേക്ക് വെക്കാൻ നോക്കിയപ്പോൾ അവിടെ ഫുൾ ഉറുമ്പ് കേട്ടോ. പിന്നെ നമ്മുടെ ഹിറ്റിൻ്റെ ചോക്കുണ്ടല്ലോ, അത് വരച്ചു. അത് വരച്ച് ആ ഏരിയയിൽ ഒറ്റ ഉറുമ്പ് വരത്തില്ല കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരം വരുന്ന സ്ഥലത്ത് വരച്ചാൽ പിന്നെ അവിടെ വലുതായിട്ട് ഉറുമ്പ് വരത്തില്ല. അങ്ങനെ അതിനെ വരച്ചിട്ട് ദേ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ചൂടാക്കാൻ വെക്കുകയാണ്. തീയലൊക്കെ വളരെ കുറച്ചേ വെച്ചുള്ളൂ, കാരണം വേദയ്ക്ക് ഒരു നേരം സ്കൂളിൽ കൊണ്ടുപോകാൻ വേണം, ഏട്ടന് വൈകുന്നേരം കഴിക്കാനും വേണം, അത്രയേ ഉള്ളൂ. ഇതിൽ കുറച്ച് ഇനി വയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ മീനും കുറച്ചെടുത്ത് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചാള കേട്ടോ, കുഞ്ഞൻ ചാള, നെത്തോലിയുടെ അതായത് കൊഴുവയുടെ അത്രയുള്ള വലിപ്പമുള്ള ചാള കേട്ടോ. അതും കുറച്ചേ എടുത്തിട്ടുള്ളത്. ഇത്രയും കഴിക്കുമോയെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും വറുത്ത് വെച്ചേക്കാന്ന് കരുതി. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥിരം നമ്മുടെ പുട്ടെല്ലാം നനച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇനി ജസ്റ്റ് എടുത്ത് വേവിച്ചാൽ മാത്രം മതിയല്ലോ. ഞാൻ ഗോതമ്പ് പുട്ട്, ഗോതമ്പല്ല ഏത് പുട്ട് വേവിക്കുകയാണെങ്കിലും ചൂടുവെള്ളത്തിൽ നനയ്ക്കും. ചൂടുവെള്ളത്തിൽ നനച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കും. അപ്പോൾ എന്നിട്ട് ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ വലിയ പ്രശ്നമില്ലാണ്ട് നമ്മൾ അപ്പോഴും നനയ്ക്കും പോലെ തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ചൂടുവെള്ളത്തിലൊക്കെ നനച്ചുണ്ടാക്കിയാൽ നല്ലതായിരിക്കും. ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചുണ്ടാക്കുന്നവരാണെങ്കിൽ. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് പന്ത്രണ്ട് മണി വരെയാണ് ജോലി ചെയ്യാൻ ഇഷ്ടം. അത് കഴിഞ്ഞ് ജോലി ചെയ്യുന്നത് പോലുള്ള മടി വേറൊന്നുമില്ല. അപ്പോൾ ഈ രാത്രിയൊക്കെ ആകുമ്പോൾ പുട്ട് മാവ് നനച്ചൊരു പാത്രത്തിൽ വെച്ചാൽ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് പുട്ടുക്കുറ്റിയിൽ വയ്ക്കുമ്പോൾ ആ നനച്ച് വെച്ചിരിക്കുന്ന പാത്രം കഴുകണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഐഡിയ ആണ് ഇതേ പുട്ടുക്കുറ്റിയിലാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എനിക്ക് എത്രത്തോളമാണ് മടി ഉള്ളത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കട്ടിങ് ഇഷ്ടമല്ല, ക്ലീനിങ് ഇഷ്ടമല്ല, പാത്രം കഴുകാൻ ഇഷ്ടമല്ല, ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല. എനിക്ക് ജസ്റ്റ് ഇങ്ങനെ നിന്ന് കുക്ക് ചെയ്യാൻ മാത്രമാണ് ഇഷ്ടം കേട്ടോ. ആ അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിന് ഒരു പാത്രം നിറയെ വെള്ളം വയ്ക്കും. തിളച്ചിട്ടില്ല, തിളയ്ക്കാൻ പോകുന്നു. നിറയെ വെള്ളം വയ്ക്കും. അപ്പോൾ അതിങ്ങനെ തിളച്ചിങ്ങനെ തൂവും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ സൈഡിലുള്ളതെല്ലാം കുറേ നാൾ കഴിയുമ്പോഴേക്കും തുരുമ്പിച്ച് പോകുന്നത്. അപ്പോൾ അതിനെ അങ്ങ് ഓഫ് ചെയ്ത ശേഷം അപ്പുറത്തേക്ക് അതേ മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ വേദയ്ക്ക് മീൻ വറുത്തതിൻ്റെ ലേശം എണ്ണ ഒഴിച്ചാണ് വറുത്തത്. ആ ലേശം എണ്ണ തന്നെ ബാക്കി മീനും വറുക്കാൻ നേരി നാലഞ്ച് അഞ്ചാറ് ചാളയാണുള്ളത്. അപ്പോൾ അത് അത്രയും എണ്ണയിൽ വറുത്തെടുക്കാൻ നേരി ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാൻ. ഇനി വേറെ എണ്ണ ഒഴിക്കുന്നില്ല. ഞാൻ മീൻ വറുക്കുമ്പോൾ അധികം എണ്ണ ഒഴിക്കാറില്ല, ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിക്കാറുള്ളൂ. ഒഴിച്ചൊന്ന് മീൻ വറുത്ത് വരുമ്പോൾ എണ്ണ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പുട്ടുക്കുറ്റിയും അപ്പുറത്തെ അടുപ്പിൽ ആവി കയറാനായിട്ട് വെച്ചിട്ടുണ്ട്.
ആവി വന്നാൽ അതിൽ പുട്ടുകുറ്റി എടുത്ത് വയ്ക്കും. അപ്പോഴേക്കും പുട്ടും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തന്നെ വെച്ചിരിക്കും കേട്ടോ, ഞാൻ വേറെ ഒന്നിലും ആക്കില്ല. അപ്പോൾ ചൂടോടെ തന്നെ ഇരിക്കും. ഒരു പത്ത് മണിയൊക്കെ ആയ ഏട്ടൻ വരുമ്പോഴും ചൂടോടെ ഇരിക്കും. പിന്നെ മീനിൻ്റെയൊക്കെ ചൂട് പോവും. ഇനി ഞാൻ പത്ത് മണി വരെ ഇരിക്കില്ല, എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പോയി കിടക്കും കേട്ടോ. ഏട്ടൻ വരുന്നതൊക്കെ അറിയും, പക്ഷെ ഞാൻ എഴുന്നേക്കത്തില്ല. ഏട്ടൻ തന്നെ അടുത്ത് കഴിച്ചോളും, പാവമല്ലേ. രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെടുന്ന എന്നെ ആരും പാവമെന്ന് പറയില്ല. പക്ഷെ എന്ത് പറയാനാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.